ചേട്ടാ, ദുബായിൽ വിളിച്ചാൽ പ്രോഗ്രാം ഉണ്ടെങ്കിൽ പോകും.
പോവില്ല. അല്ല, കൂടെ ഷിയാസ്കൊക്കെ ഉണ്ടോ?
ദുബായിൽ പ്രോഗ്രാം ഉണ്ട്.
ഇനിയുണ്ട്.
അതിനനുവില്ല, അനുവിനെ ഒഴിവാക്കിയാ.
അനുമോളെ ഒരു കാര്യം ചോദിക്കട്ടെ? ഈ നമുക്ക് കാറ് കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അതെന്നാ ഡെലിവറി ആവാ?
ആ, ഞാൻ ചേട്ടനെ അറിയിക്കാം.
പുള്ളി അറിയിക്കും.
വേറെ എന്താ അറിയിക്കാം?
എങ്ങനെ അറിയിക്കും? നമ്പറില്ല എന്റെ.
എനിക്കില്ലാത്ത പ്രശ്നമാണ് ചേട്ടന്.
അല്ല, ഞങ്ങൾക്ക് അല്ല, അനുമോളുടെ ആരാധകർ ഇങ്ങനെ കമന്റിൽ ചോദിക്കുന്നുണ്ട്.
എന്നോട് ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞു.
Hello guys, welcome back to my another video. കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയ കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. അനുമോള് ദുബായിൽ നിന്ന് പ്രോഗ്രാമും കഴിഞ്ഞ് വരുന്ന വഴി കുറച്ച് ഓൺലൈൻ മീഡിയാസ് അനുമോളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ഇതിലുള്ള മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ അവരെടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ദുബായിൽ നടന്ന പ്രോഗ്രാമിൽ അനുമോളോട് ഒരാളൊരു ചോദ്യം ചോദിച്ചില്ലേ, അനീഷ് ഏട്ടനെ തേച്ചതാണോ എന്ന്. അപ്പൊ കൊടുത്ത മറുപടി എന്തായിരുന്നു എന്നാണ് ഓൺലൈൻ മീഡിയക്കാർ ചോദിച്ച ഒരു ചോദ്യം. ഈ ചോദ്യത്തെക്കാൾ ഹൈലൈറ്റ് എന്താണെന്നറിയോ? അനുമോള് കൊടുത്തിട്ടുള്ള റിപ്ലൈ ആണ്. നല്ല സൂപ്പർ ആയിട്ടുള്ള റിപ്ലൈ. എന്തായാലും ഞാൻ അത് പറയുന്നതിന് മുന്നേ നമുക്ക് അനുമോളുടെ വായിൽ തന്നെ അത് കേൾക്കാം അല്ലേ?
വണ്ടി പോരോ? ബിഗ് ബോസ്
വണ്ടി വന്നിട്ടുണ്ട്.
വന്നിട്ടില്ല.
വന്നാ ഒരു കാര്യം ചെയ്യ്, നീ പിടിച്ചോ, ഒരു കാര്യം ചോദിക്കാനുണ്ട്. ബിഗ് ബോസ് വിജയായിട്ട്
ഒന്നും ചോദിക്കില്ല, എനിക്കൊന്നും പറയാനുമില്ല. ഇറങ്ങിക്കേ. നിങ്ങൾ ചോദിക്കാൻ പറ്റുന്ന എനിക്ക് നന്നായിട്ട് അറിയാം.
അതല്ല, ഈ ബിഗ് ബോസ് ദുബായിൽ വെച്ചിട്ട് ഒരു അനീഷ് ചേട്ടനെ ഒരാളെ പറ്റി ചോദിച്ചില്ലേ ഒരാള്, അത് എന്താ പറഞ്ഞപ്പോ?
ഒന്ന് അറിയിക്കാൻ അങ്ങോട്ട് ഇറങ്ങി. കേട്ടില്ലേ എന്താ പറഞ്ഞത്?
ഇല്ല, അല്ല അതൊന്നും പറ, എന്താ പറഞ്ഞത്?
ആ, അപ്പൊ കേൾക്കണം, പോയി എടുത്ത് നോക്ക്. ഇനി പറയണോ? ആ, എടുത്തോ. അതൊന്ന് നോക്ക്.
അല്ല, അങ്ങനെ പറഞ്ഞതല്ല പറഞ്ഞ. അനീഷ് ചേട്ടനായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞു.
അനീഷേട്ടന് ഒരു പ്രശ്നം വേണോ?
അതല്ല ഞാൻ പറഞ്ഞത്,
പിന്നെ
14-ാം തീയതി തിരുവനന്തപുരത്ത്
അനീഷ് ചേട്ടനായിട്ട് എന്തായിരുന്നു റിലേഷൻ എന്ന് വെച്ചില്ലേ?
14-ാം തീയതി തിരുവനന്തപുരത്ത് അനീഷേട്ടനായിട്ട് ഒരുമിച്ച്
ആ ഉണ്ട്, ആ രാജകുമാരിയുടെ.
ആ, അതിനെ
അപ്പൊ ആ അപ്പൊ
അല്ല, അത് പറഞ്ഞതാണ്.
അല്ല, അനീഷ് ചേട്ടനായിട്ട് ആ റിലേഷന്റെ കാര്യം ചോദിച്ചില്ലേ ആള്? ഒരു റിലേഷനെ പറ്റി ചോദിച്ചില്ല ഒരാള്, അനീഷ് ചേട്ടനായിട്ടുള്ള റിലേഷനെ പറ്റി അനുമോളോട് ചോദിച്ചില്ലേ?
ഏതാ എന്റെ അടുത്ത് ചോദിച്ചു.
ആ, അപ്പൊ അനുമോൾ എന്തോ പറഞ്ഞില്ലേ ഉത്തരം?
ആ അപ്പൊ ആ പറഞ്ഞു.
അതെന്താ പറഞ്ഞെന്ന് ചോദിച്ചേ?
ചേട്ടൻ കേട്ടില്ലേ?
ഇല്ല,
അത് പോയിട്ട് നോക്ക്.
ഈ ഓൺലൈൻ മീഡിയക്കാരുണ്ടല്ലോ, അനുവിന്റെ വായിന്ന് എന്തേലും വീണ് കിട്ടാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് വേണം ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട്. ദുബായിലെ പ്രോഗ്രാമിൽ അനുമോളോട് ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അനുമോൾ പറഞ്ഞു, ഞാൻ അനീഷേട്ടനെ തേച്ചിട്ടില്ല, എനിക്ക് സെറ്റിൽ ആവാൻ വേണ്ടി ഒരു 2 വർഷം വേണമെന്നാണ്. അവിടെ അനുമോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് പുള്ളിക്കാരത്തേക്ക് ബോധ്യായി, എന്റെ വായിന്ന് എന്തേലും വീണാൽ അത് പെറുക്കിയെടുക്കാനായിട്ട് ആളുകളുണ്ട് എന്നുള്ളത്. അനുമോള് ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ ആൻസർ കൊടുത്താൽ അതിൽ നിന്ന് ഓൺലൈൻ മീഡിയക്കാർ എന്ത് ചെയ്യും? അവർക്കാവുന്ന പോലെ ഓരോ പോർഷൻസ് അങ്ങ് കട്ട് ചെയ്തിട്ട് അത് FB-യിലും യൂട്യൂബിലൊക്കെ അങ്ങ് പോസ്റ്റ് ചെയ്യും. എല്ലാവരുടെ കേസിലും നമ്മൾ അങ്ങനെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. ആ കട്ട് ചെയ്തിടുന്നതിന് മുന്നേ എന്താണോ സംസാരിച്ചത് അല്ലെങ്കിൽ അതിന് ശേഷം എന്താണോ സംസാരിച്ചതെന്ന് ആർക്കും അറിയാൻ പറ്റുന്നില്ല. ആ വീഡിയോ കാണുന്ന ആൾക്കാർ അവർക്ക് തോന്നുന്ന കമന്റ് ഇടുകയും ചെയ്യും. ഇവിടെ അനുവിനോട് ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ അനു പറഞ്ഞ എന്താ, സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അനു പറഞ്ഞത് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലായിരുന്നോ? ഇല്ലെങ്കിൽ അവിടെ പോയി കേൾക്ക്, ഇനിയും പറയാൻ കഴിയില്ല എന്നാണ് അനു പറഞ്ഞത്. ഒറ്റ തവണയെ ഞാൻ പറയുള്ളൂ, നല്ല ആൻസർ തന്നെയാണ് അനുമോള് കൊടുത്തത്. അനീഷ് ഏട്ടനുമായി ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ PR-ഉമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എനിക്ക് അനുമോളോട് കുറച്ച് താല്പര്യക്കുറവുണ്ടായിരുന്നെങ്കിലും ഈ മീഡിയക്കാർ പിന്നാലെ പോയിട്ട് അനുവിനോട് ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതിപ്പോ അനു ഇതിനുള്ള ആൻസർ കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ഡിസ്കഷനുള്ള വകുപ്പായേനെ. എന്തായാലും നന്നായി.
അനീഷ് ചേട്ടൻ എന്തോ തേച്ചെന്നോ?
അനീഷേട്ടൻ തേച്ചിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അത് നിങ്ങളുടെ കൂടെ പ്രശ്നം ഇതാണ്, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയും.
അങ്ങനെ പറഞ്ഞതല്ലേ പറഞ്ഞ?
അനീഷ് ഏട്ടനെ തേച്ചു എന്ന് അനുമോൾ ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെങ്കിൽ ഈ ഓൺലൈൻ മീഡിയക്കാരുടെ ഒരു സ്വഭാവം എന്താണെന്നറിയോ? അനുമോൾ ഇപ്പൊ തേച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തേച്ചു എന്ന രീതിയിലാക്കി തീർക്കാനുള്ള ഒരു കഴിവ് ഇവർക്കുണ്ട്. നമ്മൾ വളച്ചൊടിക്കുക എന്നൊക്കെ പറയില്ലേ, അത് തന്നെ. ഇതിപ്പോ ഒരു പ്രാവശ്യമാണ് ചോദിച്ചെങ്കിൽ ഒരു രസമുണ്ട്. ഇത് പിന്നെയും പിന്നെയും ഇതേക്കുറിച്ച് ചോദിക്കുന്നത് അത്ര നല്ല രസമുള്ള പരിപാടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അനുവിന്റെ പിന്നാലെ നടന്നിട്ട് അവളുടെ വായിൽ നിന്ന് എന്തേലും വീഴാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് ഈ ഓൺലൈൻ മീഡിയാസൊക്കെ. ഹെഡോ, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പൊ കുറച്ചധികം ദിവസമായി അനുമോള് കപ്പ് കൊണ്ടുപോവുകയും ചെയ്തു. അതിപ്പോ PR ബലത്തിലാണേലും അല്ലേലും അനുമോള് വിന്നറായി. ഇനി അത് വിട്, അവർക്ക് അവരുടേതായിട്ടുള്ളൊരു സ്പേസ് കൊടുക്ക്. ഇത് അവരെവിടെ പോകുന്നോ പിന്നാലെ ക്യാമറയായിട്ട് ചെല്ലുക, വേണ്ടാത്ത അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുക. എന്തിനാണ് നിങ്ങളെ പിന്നാലെ പോയിട്ട് വെറുപ്പിക്കുന്നത്? നിർത്താൻ നോക്ക്, നിങ്ങൾക്ക് എന്തൊക്കെയാ അറിയേണ്ടത്? എനിക്ക് തോന്നുന്നു അനുവിനിപ്പോ പൂർണ്ണമായി മനസ്സിലായിട്ടുണ്ട് തന്റെ വായിൽ നിന്ന് എന്തേലും വീണാൽ അത് കോത്ത് പിടിക്കാനായിട്ട് നിൽക്കുകയാണ് ഈ ഓൺലൈൻ മീഡിയാസ് എന്നൊക്കെ. അതുകൊണ്ട് തന്നെ ആ രീതിക്കുള്ള റിപ്ലൈ ആണ് പുള്ളിക്കാരത്തി കൊടുക്കുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കൂടെ കണ്ടു നോക്കാം.
കഴിഞ്ഞിട്ട് ഇപ്പൊ ഫുൾ പേയ്മെന്റ് അക്കൗണ്ടിൽ വന്നോ?
വന്നില്ലെങ്കിൽ വാങ്ങിത്തരുമോ?
ആ പൈസ തന്നാ മതി.
എനിക്ക് എന്തൊക്കെ അറിയണം?
അല്ല, അനീഷ് ചേട്ടന് 1 ലക്ഷം രൂപ തന്നെ കിട്ടി. 10 ലക്ഷം രൂപ അനുമോൾക്ക് കിട്ടുമോ ഈ അടുത്തന്നെ?
അനീഷേട്ടന് കിട്ടിക്കോട്ടെ. അതിനിപ്പം എനിക്ക് കിട്ടി, എനിക്ക് നല്ലത്. അനീഷേട്ടനൊക്കെ എനിക്ക് നല്ലത്.
അനുമോളെ ടീച്ചറാണ് കുറച്ചും കൂടി സൈസ് തോന്നുന്നത്.
ഏ
ഹെൽത്തായിട്ട് തോന്നുന്നത് നേരിട്ട് കണ്ടപ്പോ.
പലർക്കും പുറമെ പലതും തോന്നും, പക്ഷെ നേരിൽ കാണുമ്പോ ആണ് എല്ലാം മനസ്സിലാവുന്നത്.
അല്ല.
ഇതാണ് എല്ലാവരുടെ മനുഷ്യരുടെ സ്വഭാവവും മനുഷ്യരുടെ കാര്യവും.
പുറമെ കാണുമ്പോൾ നിങ്ങൾക്ക് പലതും തോന്നും, പക്ഷേ നേരിട്ട് കാണുമ്പോഴേ നിങ്ങൾക്ക് ശരിക്കും എല്ലാം മനസ്സിലാകൂ എന്നാണ് അനുമോള് പറയുന്നത്.
ഒന്നും പറഞ്ഞില്ല.
ഇങ്ങനെ അനുമോള് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസ് ഹൗസിൽ തുടക്കം മുതലേ ശൈത്യയും ബിൻസിയും ആദില നൂറയും ഒക്കെ അനുമോളോട് നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. പക്ഷേങ്കിൽ കൂടെ കൂടെ എല്ലാവരും ഒപ്പം നിന്നിട്ട് ചതിച്ചോണ്ടിരുന്നു. ആദ്യം കാണുമ്പോൾ ശൈത്യമൊക്കെ വളരെ നല്ലതായിരുന്നു. പക്ഷേ ആ ശൈത്യ തന്നെ അറ്റ് ലാസ്റ്റ് വരെ പുള്ളിക്കാരത്തിയോട് ഭയങ്കര ദേഷ്യവും വൈരാഗ്യമൊക്കെ കൊണ്ട് നടന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ഇവരെ പോലെ തന്നെയാണ് PR ബിനുവിന്റെ കാര്യവും. എല്ലാറ്റിനും കൂടെ നിന്ന് വോട്ടും കപ്പും ഒക്കെ മേടിച്ചു കൊടുത്ത ശേഷം പുള്ളിക്കാരൻ എന്ത് ചെയ്തു? തിരിഞ്ഞങ്ങ് നിന്നു. എപ്പോഴും അനുവും വിനുവും ഒരുമിച്ചായിരുന്നു. അറ്റ് ലാസ്റ്റ് ഇപ്പോ എല്ലാ ക്രെഡിറ്റും പുള്ളിക്കാരനാണ്. വിനു പറഞ്ഞു നടന്നത് എന്താണെന്നറിയോ? അനുവിന് പ്രോഗ്രാം കിട്ടാൻ കാരണം വരെ ഞാനാണെന്ന്. 50-ാമത്തെ ദിവസം ഔട്ടായി പോകേണ്ട അനുവിനെ 100 ദിവസം വരെ അവിടെ പിടിച്ചു നിർത്തിച്ചത് ഞാനുള്ളത് കൊണ്ടാണ് എന്നാണ് വിനു പറഞ്ഞത്. ഇത് എല്ലാ ഇന്റർവ്യൂവിലും ഇങ്ങനെ പറഞ്ഞു നടന്ന് അനുവിനെ നാറ്റിച്ചു. അതാണ് അനു പറഞ്ഞത്, പുറമെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, നമുക്ക് നേരിട്ട് അടുത്തറിയുമ്പോഴേ നമുക്ക് ഒരാളെ മനസ്സിലാവുള്ളൂ എന്ന്.
എന്തെങ്കിലും സംസാരിക്കും.
ഞാൻ ഇവിടെ വന്നു ആരാ പറഞ്ഞേ?
അനുമോളുടെ
നമുക്ക് അങ്ങനെ
പിന്നെ മറ്റേ
കേറി കേറി വണ്ടിയിൽ.
വണ്ടി കയറ്, വണ്ടി കയറ്.
കിട്ടിയില്ലേ?
അനുമോളെ സ്നേഹിക്കുന്നവരോട് എന്താ പറയാനുള്ളത്? I love you.
ഇപ്പൊ ഭയങ്കര അല്ലേ?
സ്നേഹം മാത്രം.
ബിഗ് ബോസിന് ശേഷം ആദ്യമായിട്ടല്ലേ പോണതല്ലേ? വിജയറായ ശേഷം ദുബായിൽ പോയപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ ഒരു സ്വീകാര്യത?
നന്നായിരുന്നു.
ഈ ഷെയ്ഖിന്റെ കൂടെ ഒക്കെ നിന്നിട്ട് ഷെയ്ഖ് ഞങ്ങളുടെ PR കുറച്ച് വീഡിയോ കണ്ടിട്ടായിരുന്നു. ഷെയ്ഖൊക്കെ എന്ത് പറയുന്നത് കണ്ടായിരുന്നോ അവര് വീഡിയോ ഒക്കെ?
ചേട്ടന് ഷേക്ക് വേണോ? ഷാർജ ഷേക്ക് വല്ലതും വേണോ?
അതല്ലേ ഷെയ്ഖ്, അറബിലെ ഷെയ്ഖ്.
ആ ഷേക്ക് നന്നായിരുന്നു. പുള്ളിക്ക് എന്നെ അറിയില്ല, സംസാരിച്ചു.
എങ്ങനെയാണ് അവിടുത്തെ പ്രേക്ഷകരൊക്കെ കാണാറുണ്ടോ നമ്മുടെ?
നല്ല ഓഡിയൻസാ.
നല്ല ഓഡിയൻസ്.
കാരണം നമുക്ക് കേരളത്തിൽ 14 ജില്ല ഉണ്ടെങ്കിൽ ഞാനൊരു 15-ാമത്തെ ജില്ലയായിട്ട് കൂട്ടുന്നത് UAE ആണ്. കാരണം അവിടെ അത്ര നല്ല മനുഷ്യരാണുള്ളത്, സ്നേഹമുള്ള നല്ല ആൾക്കാരാണ്. അത് ഞാൻ മനസ്സിലാക്കി.
ക്ലാസ്.
എന്തിനാ?
ഇവിടെ ഈ ഓൺലൈൻ മീഡിയക്കാർക്ക് എന്തൊക്കെയാണ് അറിയേണ്ടതല്ലേ? അനീഷേട്ടന് 10 ലക്ഷം കിട്ടി, നിങ്ങൾക്ക് കിട്ടിയില്ലേ? ഇതൊക്കെ ഉണ്ടല്ലോ വെറുതെ പുള്ളിക്കാരത്തി ആക്കുന്നതാണ്. ഓരോരോ വൃത്തികെട്ട ചോദ്യങ്ങൾ ചോദിക്കുക. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അടുത്ത സീസൺ തുടങ്ങാറായി, എന്നിട്ട് ഇവർക്ക് നിർത്താനായിട്ടില്ല. വെറുതെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാതെ ചോദിക്കുമ്പോൾ ഒരു മര്യാദയുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. മാസ്ക് വെക്കുന്ന എന്തിനാ, കയ്യിലെന്താ, കാലിലെന്താ എന്നൊക്കെയാണ് ഇവർക്ക് അറിയേണ്ടത്. എടോ അല്പം പ്രൈവസി കൊടുക്ക്. നിങ്ങൾ ഇങ്ങനെ അനാവശ്യ ചോദ്യങ്ങൾ ചോദിച്ച് ഉള്ള വില കളയല്ലേ. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത് കേട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ടും കാണാം. Thanks for watching.